ിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുന്ന ഞങ്ങൾ കത്താൻ്റെ മലകൃത മലത്തിൽ വെച്ചു പെരുസുദാൻമാനാൻ പറയും കർഭിൻ ധരിച്ചു നിറഞ്ഞ മറയും മീസ്വസ്തി കത്താവ് അങ്ങീട് കൂടി സ്ത്രീകളിൽ അങ്ങാനും

സരസ് രാമലകത്ത് അങ്ങയുടെ പുത്തനായ മനുഷ്യര വാർത്ത അറിഞ്ഞിരിക്കുന്ന ഞങ്ങൾ അവിടുത്തെ പീടാൻ പോരിശു മരണ മഹിമ പ്രാപിക്കുവാൻ കത്താബിശോയാണ് അപേക്ഷിക്കുന്നു അമ്പത്തി മൂന്ന് മണിജപം അളവില്ലാത്ത സകല നന്മ കർത്താവ് നീച്ചിരും ആയിരിക്കുന്ന ഞങ്ങൾ അതിലില്ലാത്ത മഹിമാ പ്രതാപത്തോടു കൂടി ജപം ചെയ്യുവാൻ യോഗ്യല്ലാതായിരിക്കുന്നുവെങ്കിലും

അങ്ങേതിരുതു ദൈവമായ ഈശോൻ греഗവടവനാവുന്നു. പരിശുദ്ധമരമേ ദൈവണ്ടമ്മേ, ബാബികളായി ഞങ്ങൾ വീണ് പോൽ ധനുടെmatmul സമയത്തും നപ്പറാനുള്ള പേഴ്സുള്ളനും ഞാൻ വീ. പരിശുദ്ധatma വൈദവത്തിന്റെത്രേ പ്രേമമുള്ളവയായക്കുന്ന പരിശുദ്ധ ദേമാദാവി ഞങ്ങൾ ദൈവസ്നേഹം എന്ന പുണ്യം വർദ്ധിപ്പാനായി അങ്ങേതിരുക്കുമാനന്റെ അപേക്ഷിക്കണമെന്ന് എന്നെ അർഞ്ഞമരയ മിസ്സിസ്

അങ്ങേദൃതിദൈവമായ ഈശോൻ ഗൃഹികപ്പെട്ടവനാവുന്നു പ്രസന്നർമേ തുംരണ്ടമ്മേ പാപികളായ നിങ്ങൾക്കുവേണ്ടി പോൽ ഞങ്ങളുടെ മക്കൾ സമർപ്പിക്കാനട പോൽ ചൊല്ലുന്നു ആമീൻ നന്മർമേ മറിയമേ സസ്തി കാർത്താവങ്ങേടു കൂടി സ്ത്രീകളിൽ അങ്ങാനികൃഗപ്പെട്ടവളാവുന്നു അങ്ങേദൃതിദൈവമായ ഈശോൻ ഗൃഹികപ്പെട്ടവനാവുന്നു പ്രസന്നർമേ തുംരണ്ടമ്മേ പാപികളായ നിങ്ങൾക്കുവേണ്ടി പോൽ ഞങ്ങളുടെ മക്കൾ സമർപ്പിക്കാനട പോൽ ചൊല്ലുന്നു ആമീൻ നന്മർമേ മറിയമേ സസ്തി കാർത്താവങ്ങേടു കൂടി സ്ത്രീകളിൽ അങ്ങാനികൃഗപ്പെട്ടവളാവുന്നു

പിതാവനും പുത്രനും പ്രശുദ്ധാത്മാവ് സുധീഷ് ഞാൻ പാപങ്ങൾക്കണമേ അങ്ങനെ സഹായിക്കാൻ കൂടുതലാവശ്യമുള്ള ആത്മക്കളെ ആ

ഞങ്ങളെ ग्लोബലത്തിൽപ്പെടുത്തる இதயത്തിൽ നിന്ന് ഞാൻ അറിയിക്കണമേ സ്തുതി കഥാവങ്ങിടു ഗുഡേ സ്ത്രീ ഗൃടങ്ങാനുകിതെ കേപടാണോ അന്തരത്തെത്തിൽ ഫടമായ ഈശ്വരൻ ഇതിকেペടാണാണോ પ્રસദമരെ മേദംരെമേ പാബികുകളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസമേതോം തമരാനോടബഴ്സൽണമേ ആമീ സ്തുതി കഥാവങ്ങിടു ഗുഡേ സ്ത്രീ ഗൃടങ്ങാനുകിതെ കേപടാണോ അന്തരത്തെത്തിൽ ഫടമായ ഈശ്വരൻ ഇതിকেペടാണാണോ પ્રસദമരെ മേദംരെമേ പാബികുകളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ുംമുരാനോടൊങ്ങയുടെ അങ്ങനെ ദൃത്തിൻ ഫലമായ ഈശ്വരനിക്കപ്പെടാനാകുന്നു പരിശുദ്ധമരെ മേതമരെ എൻ്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസ്സമേതവും തമ്പരാനോട് പരിശുദ്ധമേ സസ്തേ കർത്താവങ്ങിടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ദൃത്തിക്കപ്പെടാനാകുന്നു അങ്ങനെ ദൃത്തിൻ ഫലമായ ഈശ്വരനിക്കപ്പെടാനാകുന്നു പരിശുദ്ധമരെ മേതമരെ എൻ്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസ്സമേതവും തമ്പരാനോട് പരിശുദ്ധമേ ആമേൻ നമ്മളെ നമ്മളെ സസ്തേ കർത്താവങ്ങിടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ദൃത്തിക്കപ്പെടാനാകുന്നു

ഈശാനികിലേ ഗൃഹികപ്പെട്ടറാവുന്നു പരസദമരെ മേദംരനെ മേപാബികുകളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴняട മനസമേതோம் തമ്പരാനോടൾ പെഴ്സുള്ളണമേ ആമീ സ്തിഗതാവംഗീടുഡേ സ്ത്രീകളിൽ അങ്ങികൃഗപ്പെട്ടറാവുന്നു മുർതി തിൽപലമായി ഈശാനികിലേ ഗൃഹികപ്പെട്ടറാവുന്നു പരസദമരെ മേദംരനെ മേപാബികുകളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴняട മനസമേതோம் തമ്പരാനോടൾ പെഴ്സുള്ളണമേ ആമീ സ്തിഗതാവംഗീടുഡേ സ്ത്രീകളിൽ അങ്ങികൃഗപ്പെട്ടറാവണം

ികളായി ഞങ്ങൾക്ക് വേണ്ടി മനസ്സമേതം തമിഴ്നോട് അതിനെ പോലെ രക്ഷിക്കണമേ കൂടുതലാണമേ ആവേ ആവേ മാതാവ് സാമ്പത്തിക ക്ലേശങ്ങളും സൗകര്യ കുറവുകളും ഞങ്ങൾക്ക് അനുഭവപ്പെടുമ്പോൾ അവയെല്ലാം ക്ഷമയോടെ ദൈവകാലങ്ങളിൽ നിന്ന് സ്വീകരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ ശ്രോതസ്സന പിതാവേ അങ്ങയുടെ ഉചിതമാകണമേ ഞങ്ങളെ ഉൾപ്പെടുത്തുന്നതിൽ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞു പറയുമ്പോൾ അങ്ങ് എന്റെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേദൃതിരതിബൽമായ ഈശോൻ ഗ്രേഗwebdriverവനാവുന്നു സർഗ്ഗർമേ ധർമ്മേ പാപികളായ നിങ്ങൾക്കു വേണ്ടി പോൽണട് മരണസമയത്ത് தம்രാനോട് പോൽ ചൊൺമിയാമെന്ന് അർഞ്ഞവരേ മേstylesheet കർത്താവങ്ങേടു കൂടി ഈശ്രികളിൽ അങ്ങനെികൈരപ്പെട്ടവളാവുന്നു അങ്ങേദൃതിരതിബൽമായ ഈശോൻ ഗ്രേഗwebdriverവനാവുന്നു സർഗ്ഗർമേ ധർമ്മേ പാപികളായ നിങ്ങൾക്കു വേണ്ടി പോൽണട് മരണസമയത്ത് தம்രാനോട് പോൽ ചൊൺമിയാമെന്ന് അർഞ്ഞവരേ മേstylesheet കർത്താവങ്ങേടു കൂടി ഈശ്രികളിൽ അങ്ങനെികൈരപ്പെട്ടവളാവുന്നു അങ്ങേദൃതിരേതു ബൽമായ ഈശാൻ ഗൃഹികവടവടാവുന്നു അർസ്വദമമേ തമ്പരണ്ടമേ പാപികളായ നിങ്ങൾക്കുവേണ്ടി പോണുകളോടെ മറ്റനസമയത്തും തമ്പരാനടബൾ ചൊരണമേ ആമീൻ എന്നർഞ്ഞവരേ മേസസ് ദേവകതാവ അങ്ങേരുടെ ഇസ്ത്രകളിൽ അങ്ങനെ ഗൃഹികവടവടാവുന്നു അങ്ങേദൃതിരേതു ബൽമായ ഈശാൻ ഗൃഹികവടവടാവുന്നു അർസ്വദമമേ തമ്പരണ്ടമേ പാപികളായ നിങ്ങൾക്കുവേണ്ടി പോണുകളോടെ മറ്റനസമയത്തും തമ്പരാനടബൾ ചൊരണമേ ആമീൻ എന്നർഞ്ഞവരേ മേസസ് ദേവകതാവ അങ്ങേരുടെ ഇസ്ത്രകളിൽ അങ്ങനെ ഗൃഹികവടവടാവുന്നു അങ്ങേറെതിരേതിപെൽമായ ഈശ്വൻ ഗൃഹികപ്പെട്ടവളാണ് പക്ഷവർമ്മേ തവദണ്ഡമേ പാപികളായ നിങ്ങൾക്കു വേണ്ടി പോൽഹണോട് മരിക്കുന്ന സമയത്തും സമൃണനോടെ പഴിച്ചോളണം ഞാൻ എന്നാണെ മറമേ സസ്തേ ഗർദാ വങ്ങേടു കൂടി സ്ത്രീകളെ അങ്ങനെ ഗൃഹികപ്പെട്ടവളാണ് അങ്ങേറെതിരേതിപെൽമായ ഈശ്വൻ ഗൃഹികപ്പെട്ടവളാണ് പക്ഷവർമ്മേ തവദണ്ഡമേ പാപികളായ നിങ്ങൾക്കു വേണ്ടി പോൽഹണോട് മരിക്കുന്ന സമയത്തും സമൃണനോടെ പഴിച്ചോളണം ഞാൻ നന്ദർണ്യംവരെ മിസ്സ്സ്തി കഥാവംഗേരുകളിലെ അങ്ങൻ ഗ്രീഹികപ്പെട്ടവനാണ് അങ്ങന്റെ ദ്രേദബൽമായ ഈശോൻ ഗ്രീഹികപ്പെട്ടവനാണ് പ്രസ്തുർമേതമെന്നെ പാപികളായ ഞങ്ങൾക്കുവേണ്ടി പോയവന്റെ മരണസമയത്ത് നമ്മെ കാണണ്ടപോഴേണമേ നന്ദർണ്യംവരെ മിസ്സ്സ്തി കഥാവംഗേരുകളിലെ അങ്ങൻ ഗ്രീഹികപ്പെട്ടവനാണ് അങ്ങന്റെ ദ്രേദബൽമായ ഈശോൻ ഗ്രീഹികപ്പെട്ടവനാണ് പ്രസ്തുർമേതമെന്നെ പാപികളായ ഞങ്ങൾക്കുവേണ്ടി പോയവന്റെ മരണസമയത്ത് നമ്മെ കാണണ്ടപോഴേണമേ സ്ത്രീകളിൽ <laughs> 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 <laughs>

െ ഞങ്ങൾക്കുള്ളതെല്ലാം ലഭിച്ച സൗജന്യ മനസ്സിലാക്കിയാലല്ല ദേവദിന സമർപ്പിത ജീവജങ്ങളെ സഹായിക്കേണമേ രക്ഷനാവെന്നടബദാമി ഇന്താം ബോചദവാണമേ ഇംഗടാൻ ചുമതനം ഇംഗടത മനസ്സ് സഹതരേപോലേ ഗുമനവഗടമേ അള്ളാഹുന്നാഹരമിനെ യോഗ്യതനെമേ ഓർടെറ്റി ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾ xcschemeതുപോലെ ഞങ്ങൾ തെല്ലുകള ഞങ്ങൾ xcschemeകിരമേ ഞങ്ങളെ പ്രാബനത്തിൽ ഇപ്രതിരേ ദേത്യൻമേ ഞങ്ങളെ രേഷിക്കേണമേ അങ്ങനതമർമ്മയസ്സതി അഹാവം ഇടുപോടി സ്ത്രീകളിനങ്ങന ഗൃഹികപ്പെട്ടളാമോ ജതിതൻകുരമായ ஈஷோன் க்ருணமடனம் பிரசித்தமறை வேதமறைပေ பாபிகளாய் எங்களுக்கு வேண்டி இபொညார மனஸ்மேதோம் தம்ரனோடு பிற்சிலனமேயமே ஈஸஸ்தே கதா பங்கிடுகுடே ஸ்ரீவளிலங்க நிதிகுபடனோம் அனந்ததிரத்தின்டமாய் ஈஷோன் க்ருணமடனம் பிரசித்தமறை வேதமறைပေ பாபிகளாய் எங்களுக்கு வேண்டி இபொညார மனஸ்மேதோம் தம்ரனோடு பிற்சிலனமேயமே ஈஸஸ்தே கதா பங்கிடுகுடே ஸ்ரீவளிலங்க நிதிகுபடனோம் அனந்ததிரத்தின்டமாய் ईशोन इदिक्केपडनावनु वृषदामरे मेदमरे मेबाबलेय जङ्गलक्वेडी इपोणिणड बरसमे दोत्ताब्रानडोटा वृषुलनमीयमे मममे सस्तिगा तापंगीडुडे स्त्रीगलिले ननकिट्टवडरामु अंगिरगतेपलमाय ईशोन इदिक्केपडनावनु वृषदामरे मेदमरे मेबाबलेय जङ्गलक्वेडी इपोणिणड बरसमे दोत्ताब्रानडोटा वृषुलनमीयमे मममे सस्तिगा तापंगीडुडे स्त्रीगलिले ननकिट्टवडरामु <speaking> ും <indfis libro> ുംമരാനോടെ സ്ത്രീകളിലെ

അങ്ങേടത്തെതെല്ലാം ആയി ഈശോ ആണ് വിളികേട്ടാനാണ് പേഴ്സദമരേ മേദംരേമേ ബാബേളായി ഞങ്ങൾക്കുവേണ്ടി പോയഞ്ഞട മനസമേദം തമ്പരാനോട പെഴ്സുള്ളണമേ ആദിനേ പോലെ എപ്പോഴും എപ്പോഴും നെക്കാമേ ഓടീശേയെ ഞാനി പാപന കുറക്കാനായി നരവാക്യലേശികനെമേല്ല അന്മക്കളെ വിശിഷ്ടം നൈ സഹായം കൂടുതൽ ആവശ്യമായ മനസ്സുകളേക്ക ആമീയവേ ആമേ ഭരികം ുമാരൻ്റെ പന്ത്രണ്ട് വയസ്സ് പ്രായമായിരുന്നപ്പോൾ അവിടത്തെ കാണാതെ അന്വേഷിച്ച് മൂന്നാം ദിവസം ദേവത്തി കണ്ടു ജന്മേ നമുക്ക് ജനിക്കുക മാതാവ് ഈശോയിൽ നിന്ന് ഞങ്ങളെല്ലാം പറ്റിക്കുന്നതിനും ഈശോയിലേക്ക് എടുക്കുവാൻ സഹായിക്കുന്നതെല്ലാം സ്വീകരിക്കുന്നതിനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ

അംഗതരത്തെർ ഫർമായൻ മിസ്സേൻ ദിഗ്ഗവടനാവേ പേർസതമരെ മേതബ്രഹ്മമേ ബാബികളായ നിങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞാണ മനസമേതവും തബ്രാനോട പെഴ്സലോണമേയാമീ മിസ്സസ്തിയതാവങ്ങീരൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടാണോ അങ്ങത്തെ തരത്തിൽ ഫർമായ ഈശോൻ ദിഗ്ഗവടനാവേ പേർസതമരെ മേതബ്രഹ്മമേ ബാബികളായ നിങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞാണ മനസമേതവും തബ്രാനോട പെഴ്സലോണമേയാമീ മിസ്സസ്തിയതാവങ്ങീരൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടാണോ അംഗിരതത്തിൽ ഫലമായ ഈശാൻ ഗൃഹികവടണം ഋഷ്ടോമയ മേദബ്രഹ്മഡമേ ബാബികളായ ഞങ്ങൾക്കുവേണ്ടി ഇപോണിഡ മനസമയതോം തബ്രാനോഡ പെഴ്സുള്ളണമേ അഹം പരമേ സസ്തി അഹാമങ്ങീരുകളിൽ അങ്ങനികൃകവടണം അംഗിരതത്തിൽ ഫലമായ ഈശാൻ ഗൃഹികവടണം ഋഷ്ടോമയ മേദബ്രഹ്മഡമേ ബാബികളായ ഞങ്ങൾക്കുവേണ്ടി ഇപോണിഡ മനസമയതോം തബ്രാനോഡ പെഴ്സുള്ളണമേ അഹം പരമേ സസ്തി അഹാമങ്ങീരുകളിൽ അങ്ങനികൃകവടണം അങ്ങേടത്തെ തിരുപുരമായി ആ ഈശോൻ വരികപഠാനവുന്നു. പ്രസ്തുതമരെ മേദമരനെ മേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി പോഞ്ഞയ മനസ്വേദോം തബ്രാനോട പെഴ്സരണമേ ആമേ. വൻ ഈ സൃഷ്ടികഥാവങ്ങിടുകളേ സ്ത്രീകളിലങ്ങന നിരികപഠടണം. അങ്ങേടത്തെ തിരുപുരമായി ആ ഈശോൻ വരികപഠാനവുന്നു. പ്രസ്തുതമരെ മേദമരനെ മേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി പോഞ്ഞയ മനസ്വേദോം തബ്രാനോട പെഴ്സരണമേ ആമേ. വൻ ഈ സൃഷ്ടികഥാവങ്ങിടുകളേ സ്ത്രീകളിലങ്ങന നിരികപഠടണം.

ജപ് ചെയ്യാൻ പത്ത് മൂന്ന് മണി ജപം നിങ്ങളുടെ കൂടെ ഏറ്റവും വലിയ ഉപകാരമായി കാഴ്ചവെക്കുവാൻ പ്രാർത്ഥിക്കുന്നു നിത്യകർത്താവേ അനുഗ്രഹിക്കണമേ സായേനെ അനുഗ്രഹിക്കണമേ വിശായേനെ അനുഗ്രഹിക്കണമേ സിഹായേനെ അനുഗ്രഹിക്കണമേ കർത്താവേ അനുഗ്രഹിക്കണമേ ആവേനെ അനുഗ്രഹിക്കണമേ വിശായേനെ ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കണമേ സിഹായേനെ ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കണമേ വിശായേനെ ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കണമേ സിഹായേനെ ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കണമേ സർവ്വിധായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കുതുനായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സദാൽമാ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എനേദയമായ പരിശുദ്ധത്രത്തമേ അനുഗ്രഹിക്കണമേ സദാമരയമേ ഞങ്ങൾക്കുവേണ്ടി പ്രേക്ഷിക്കണമേ അവദർശി ദേവാ

वेंडी बेच के ना मैं सर्व देव माता वे यंगल को वेंडी बेच के ना मैं स्टाव देव माता वे यंगल को वेंडी बेच के ना मैं रश्के देव माता वे यंगल को वेंडी बेच के ना मैं बेगम देव के निकिये यंगल को वेंडी बेच के ना मैं आनक दिन है देव के के निकिये यंगल को वेंडी बेच के ना मैं सिद्धि योग വിശ്വസ്തയെ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണം വീട്ടില് ഞങ്ങൾക്ക് വേണ്ടി സിഹാസനമേ ങ്ങൾക്ക് വേണ്ടി ആനന്ദത്തിന്റെ കാരണമേണ്ടി ഭക്ഷിക്കണമേ ആധാർമിക പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ

യും മാതീടെ ഞങ്ങളുടെ ഉപേക്ഷിക്കരുത്യം മാതാവ് ുംപേക്ഷേല ശത്രുക്കളുടെ

എത്രൻ ദേവമാദാവേ എത്രൻ ദേവമാദാവേ അങ്ങേ സംഗീതത്തിലൂടെ എന്നും സഹായം ദേവി അങ്ങേ മാദസ്താവിൻറെ ഓ ജയൻ എൻ ബർത്ത്ഡേ ഔട്ട്റിഗറ്റ് ദി നൊമക്മൈ കളുകളோட ആജ്ഞയയമരേമി ദൈവമാദാവേ വിശ്വാസത്തിൽ ശരണം പ്രത്യേ ഭാഗിക ജനാനായനനെ നേരെ കൊടുക്കുന്നവരുടെ ബാബിയാ అంగీ దేయతి దేవప్రదేసే అంగీసేనతి నిల్కునో అవదచోవంతి దివాదామి దైవశృయదే జై రఘువంశ పటనణీహం